P M Vikas സ്കീമിന്റെ ഭാഗമായി ന്യൂനപക്ഷ കാര്യമന്ത്രാലയത്തിന്റെ കീഴിലുള്ള മത്സ്യശക്തി പദ്ധതി തിരുവനന്തപുരത്ത് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രവികസനത്തിനായി നാം ഓരോരുത്തരും പ്രയത്നിക്കണമെന്നും കുടുംബത്തിനുണ്ടാകുന്ന വികസനം രാജ്യവികസനത്തിലേക്കുള്ള ചുവടുവയ്പാണെന്നും മന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ സി എം എഫ് ആർ ഐയിൽ ഉൽപ്പാദിപ്പിച്ച അലങ്കാര മത്സ്യ ഇനം കേന്ദ്ര സഹമന്ത്രി കൈമാറി.
രാഷ്ട്രവികസനത്തിന് വേണ്ടി, വികസിത ഭാരതത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഓരോ വ്യക്തികളും ചെയ്യേണ്ടത്, ഓരോ കുടുംബവും ചെയ്യുന്നത്, നിങ്ങളിൽ നിങ്ങൾക്കാകാവുന്ന രീതിയിൽ അധ്വാനിക്കുക. അധ്വാനിച്ചിട്ട് കുടുംബത്തിൻ്റെ വരുമാനം കൂട്ടി ആ രീതിയിലേക്ക് വികസിക്കുക. അങ്ങനെ വരുന്ന അവസരത്തിൽ നമുക്കാരെയും തോൽപ്പിക്കാൻ സാധിക്കില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് ഭാരതത്തിലാണ്. ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത്, ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത് ഭാരതത്തിലാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരാൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്രിഡ്ജില്ലാത്ത വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങി, അല്ലേ? അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉൽപ്പാദനം കൂടില്ലേ? ഉൽപ്പാദനം കൂടുമ്പോൾ ആ കമ്പനികളിൽ ജോലിയുടെ അവസരം കൂടും, കൂടുതൽ ആൾക്കാർക്ക് ജോലി കിട്ടും. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ജോലി കിട്ടുന്ന അവസരത്തിൽ കൂടുതൽ കുടുംബങ്ങൾ രക്ഷപ്പെടും. മിക്സി ഇല്ലാത്ത വീട്ടുകാർ മിക്സി വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ സൈക്കിളുള്ളവർ നമ്മുടെ മോട്ടോർ സൈക്കിൾ വാങ്ങിക്കും, അതുപോലെ ബൈക്കുള്ളവർ കാറ് വാങ്ങിക്കും. അങ്ങനെയല്ലേ വികസിക്കുന്നത്? നമ്മുടെ ചുറ്റുവട്ടത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ മക്കളും അങ്ങനെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതാണ് വികസിത ഭാരത സങ്കല്പം.